ഇന്ദിരാഗാന്ധി ആകുന്ന കാലത്ത് പ്രധാനമന്ത്രി ആയതിനു ശേഷം ഫോട്ടോഗ്രാഫർമാർക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം പോസ്റ്റ് ചെയ്ത് കൊടുക്കും. അന്നൊരു ഉച്ചക്കൊരു ഭക്ഷണമൊക്കെ ഉണ്ടാവും. ഫോട്ടോഗ്രാഫർമാർ പറയുന്ന രീതിയിൽ ഇന്ദിരാഗാന്ധി പോസ്റ്റ് ചെയ്ത് കൊടുക്കും. അതിനുശേഷം ഉണ്ടായത് പിന്നെ നരസിംഹറാവു ഇതുപോലെ ഫോട്ടോഗ്രാഫർമാർക്ക് വേണ്ടി പോസ്റ്റ് ചെയ്ത് തന്നിരുന്നത്. അതിൻ്റെ പടം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തത് പടം എടുത്തിട്ടുണ്ട് ചന്ദ്രശേഖരാണ്. ചന്ദ്രശേഖർ ഇതുപോലെ ഫോട്ടോഗ്രാഫർമാരോട് കുറച്ചുകൂടെ മിങ്കിൾ ചെയ്യുന്ന ആളാണ്. V P Singh, V P സിംഗിൻ്റെ കൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. വാജ്പേയിൻ്റെ കൂടെ ഒരു തവണ യാത്ര ചെയ്താണ് ഏറ്റവും രസകരമായിട്ടുള്ളൊരു പടം കിട്ടിയത്. അതായത് കുഞ്ഞു വിമാനത്തിലായിരുന്നു. ഞാൻ മനോരമൻ്റെ റിപ്പോർട്ടറായിട്ടുന്ന ഡി വിജയമോഹനും ഇന്ത്യൻ എക്സ്പ്രസ്സിലെ റിപ്പോർട്ടറും ഞങ്ങൾ മൂന്ന് പേരെ ഒരു ചെറിയ വിമാനത്തിൽ, ഏതാണ്ട് ഈ ഒരു റൂമിൻ്റെ അത്രേ ഉണ്ടാവുള്ളൂ, എട്ട് പേർക്ക് ഇരിക്കാവുന്ന സൗകര്യം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഡൽഹിയിൽ നിന്ന് ഭോപ്പാലിലേക്കുള്ളതാണ് യാത്ര. വിദിശ എന്നുള്ള സ്ഥലത്താണ് അദ്ദേഹം മത്സരിക്കുന്നത്. ഈ യാത്രക്കിടയിൽ ഈ കുഞ്ഞു വിമാനം മുകളിൽ കയറി ഇവർക്ക് രണ്ടുപേർക്കും ഇൻ്റർവ്യൂ കൊടുത്തു. ഡി വിജയമോഹനും ഈ ഇന്ത്യൻ എക്സ്പ്രസ്സിലെ പെൺകുട്ടിക്ക് ഇൻ്റർവ്യൂ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം കാല് നീട്ടി, ആ ഒരു ചെറിയ കുഞ്ഞു മേശയുണ്ട്, ആ മേശൻ്റെ മുകളിൽ കാല് നീട്ടി അയാൾ ഉറങ്ങി. വാജ്പേയി ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയപ്പോൾ ഞാൻ ഈ പടം എടുക്കാൻ വേണ്ടി നിന്നപ്പോൾ ഈ ഇൻ്റർവ്യൂ ചെയ്യുന്ന പടങ്ങളൊക്കെ എടുത്തു. ഒരു ഗൺമാൻ ഉണ്ടായിരുന്നു കൂടെ. ഗൺമാൻ പറഞ്ഞു പടം എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് ഇത്ര ഒരു സൗകര്യം കിട്ടിയല്ലേ എടുത്തൂടെ എന്ന് വെച്ചു. പറ്റൂല എന്ന് പറയാൾ. അവസാനം ഞാൻ അയാളെ കാല് പിടിച്ചു, ഒരിക്കലും പബ്ലിഷ് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് ഗതിയില്ലാതെ അയാൾ പിന്നെ പറഞ്ഞു എടുത്തോന്ന് പറഞ്ഞു. അങ്ങനെ എടുത്തൊരു പടമാണ്. അതൊരു അപൂർവ പടമാണ് ശരിക്കും, വിമാനത്തിൽ വാജ്പേയി ഉറങ്ങുന്നത്. പിന്നെ വാജ്പേയിൻ്റെ ഒരു പ്രത്യേകത എന്താ ഞാൻ കണ്ടതെന്ന് വെച്ചാൽ, ഈ വിദിശ ഇറങ്ങി, ഈ ഭോപ്പാലിൽ ഇറങ്ങിയിട്ട് ഞങ്ങൾ കാറിൽ ഒരു ദിവസം നേതാവിൻ്റെ കൂടെ എന്നുള്ള യാത്രയാണ്. പോകുന്നതിനിടക്ക് വിദിശ ആ സ്ഥലത്ത് എത്തിയപ്പോൾ പല സ്ഥലത്തും ഇദ്ദേഹത്തിന് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സംഘങ്ങൾ വന്നിട്ട് കൈ കാണിച്ചാൽ നിർത്തി അവരോടൊക്കെ സംസാരിക്കും. ഒരു സ്ഥലത്തെത്തിയപ്പോൾ കുറച്ച് വളണ്ടിയർമാർ, ഈ ഇവർ നേതാക്കന്മാർ ഹിന്ദു ഹിന്ദി എന്ന് വിളിച്ചു പറഞ്ഞു, സിന്ദാബാദ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വാജ്പേയി അവിടെ നിർത്തിയിട്ട് പറഞ്ഞു, അങ്ങനെ ഒരിക്കലും വിളിക്കരുത്, എൻ്റെ പേരൊക്കെ ആദ്യം അയാൾക്ക് മനസ്സിലാക്കിയത്, ഏ മുസ മുസ്തഫായ മുസൽമാനായ ഇയാൾ വരുന്നത് കേരളത്തിൽ നിന്നാണ്, കേരള തെക്കേ ഇന്ത്യയിൽ നാല് ഭാഷയുണ്ടെന്ന് പറഞ്ഞു, അവിടെ ഹിന്ദിയല്ല മറ്റു ഭാഷകളാണ്, അപ്പോൾ ഒരിക്കലും ഇങ്ങനെ വിളിക്കരുത് എന്നുള്ളത് അയാൾ ആ ആൾക്കാരോട് പറഞ്ഞു. അപ്പോൾ അതൊരു വല്ലാത്തൊരു അനുഭവമായി തോന്നി. എൻ്റെ പേര് ഓർത്ത് വെച്ചു, പിന്നെ ഇങ്ങനെ വിളിക്കാൻ പാടില്ല എന്നും കൂടെ അവരോട് പറഞ്ഞു എന്നുള്ളതാണ്. വാജ്പേയി കുറച്ചുകൂടെ രസമാണ്. ഒരു തവണ ഈ നേ നേതാക്കന്മാരുടെ പിന്നെ ഈ ഹോബി ഹോബിക്ക് വേണ്ടിയിട്ട് വാജ്പേയിൻ്റെ വീട്ടിൽ പോയപ്പോൾ വാജ്പേയിൻ്റെ ഏറ്റവും വലിയ ഹോബി കുക്കിംഗ് ആണ്. ഞാൻ ചോദിച്ചു, ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം എനിക്കൊരു കുക്ക് ചെയ്യുന്ന പടം സമ്മതിക്കുമെന്ന് ചോദിച്ചപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ട്, അപ്പോൾ കൂടെ ഈ കിച്ചണിലെ ആൾക്കാർ വന്നപ്പോൾ പറഞ്ഞു, വാജ്പേയി പറഞ്ഞു വേണ്ട, അങ്ങനെ ഞാൻ പറഞ്ഞു അവർ വേണ്ട, സാറ് തന്നെ ഒരു കുക്ക് ചെയ്യുന്നൊരു പടം മതി പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ചായയും ഓംലെറ്റ് ഉണ്ടാക്കി തന്നു. അപ്പോൾ അതിൻ്റെ പടം ദ വീക്കിൻ്റെ കവറായിട്ട് വന്നിരുന്നു. പതിമൂന്ന് ദിവസം വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്നു. അപ്പോൾ how to cook, എങ്ങനെ ഈ അന്ന് വോട്ടിങ്ങിൽ തോറ്റുപോവുക ചെയ്ത് പതിമൂന്ന് ദിവസം കഴിഞ്ഞിട്ട്. അപ്പോൾ ആ കവർ വന്നത് വാജ്പേയിൻ്റെ ഈ കുക്ക് ചെയ്യുന്ന പടമായിരുന്നു. വാജ്പേയി വളരെ സിമ്പിളായിരുന്നു, കുറച്ചുകൂടെ സിമ്പിളായിരുന്നു.